അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഞാൻ എന്തപ്പോൾ വീഡിയോ എടുക്കാൻ വിചാരിച്ചിങ്ങനെ നിൽക്കുകയെന്നു കേട്ടോ. അപ്പോഴാണ് ഒരു വീഡിയോ എടുക്കേണ്ട സംഭവം കിട്ടിയത്. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുക. സാധാരണക്കാരൻ്റെ ഒരു ഫ്രൈഡ് റൈസ്, എല്ലാ വിഭവങ്ങളൊന്നുമില്ല, ഉള്ളതിനെ കൊണ്ടുള്ളൊരു ഫ്രൈഡ് റൈസ്. അപ്പോൾ ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചുണ്ടാക്കണുള്ളേ, ലേശം. അപ്പോൾ അത് ഇവിടെ കുറച്ച് അരി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയൊരു പരിപാടി കേട്ടോ. അപ്പോൾ ഈ നേരത്തെ അടുപ്പത്ത് വയ്ക്കുമ്പോൾ വേറൊരു തകരാറുണ്ട് കേട്ടോ. ഈ പാറ്റാളുണ്ടല്ലോ വെളിച്ചത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരും രാത്രിയിൽ ഉണ്ടാക്കുമ്പോൾ. കുട്ടികളുണ്ടാകുമ്പോൾ കുട്ടികൾക്കല്ലേ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. ഗൗരിക്കുട്ടിക്ക് എന്നും ബിരിയാണി മതി, അവൾക്ക് ഫ്രൈഡ് റൈസ് ആവശ്യമില്ല. അപ്പോൾ അവൾക്ക് എന്നും പറയും പോലെ ബിരിയാണി തന്നെ ഉണ്ടാക്കൽ. നല്ലോണം തിളക്കട്ടെ. ഇത് ഞാൻ പുതിർത്തി വെച്ച അരിയാണ് കേട്ടോ. ഒരു അരമണിക്കൂറിലേറെയായി ഞാനത് പുതിർത്തി വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് വലിയ വേവില്ലാതെ നമുക്ക് വലിയ കുറേ നേരം തിളയ്ക്കാതെ നമുക്കിത് വേവിച്ചെടുക്കാം. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കണ്ടേ. പിന്നെ ചോറിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും. ഇതൊന്ന് തിളക്കട്ടെ. നന്നായിട്ട് വെട്ടി തിളച്ചിട്ട് നമ്മൾ അരി ഇടാൻ പാടുള്ളൂ കേട്ടോ. തീ നന്നായിട്ട് കത്തിക്കും വേണം. എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം, ഉണ്ടാക്കാൻ അറിയാത്തൊരു വിഷയമല്ല. ഞാൻ ഇന്നത്തെ വിഭവങ്ങൾ എന്താണോ അതാണ് ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ചോറ് നല്ലോണം തണുക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ അത് വേവിച്ച് വെച്ചാൽ ഏറ്റവും നല്ലതാണ്. തീ ഒരിക്കലും കുറയാൻ പാടില്ല കേട്ടോ. ഇത് ഉടഞ്ഞു പോവാതെ വേവിച്ചെടുക്കണം. ഇപ്പോൾ കണ്ട് അടച്ച് വെക്കട്ടെ, കാരണം അല്ലെങ്കിൽ ഈ പാറ്റകൾ വന്ന് ചാടും രാത്രിയാണ്. കത്തി വെച്ചതുകൊണ്ട് നമുക്ക് കുറേ നേരത്തെ വേവുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് വെന്ത് ഉടഞ്ഞു പോവാതെ നമുക്ക് വേവിച്ചെടുക്കണമല്ലോ കുട്ടികളെ. നോക്കാം, എല്ലാവർക്കും അറിയണം കേട്ടോ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ. മുക്കാൽ ഭാഗം വേവണം കേട്ടോ, കാൽ ഭാഗം വേവണ്ട. അങ്ങനെ വാരി തിന്നാൻ വയ്ക്കുന്ന ആൾക്കാർക്ക് നല്ലതാണ്. അതല്ലാത്ത ആൾക്കാർക്ക് ഒന്നും കൂടി വേണമെങ്കിൽ ഒന്ന് വേവിച്ചാലും ഉടയാതെ ഇളക്കിയെടുത്താൽ മതി. എന്നാൽ അത് കഴിക്കാനൊരു മയം കിട്ടും.
ഫ്രൈഡ് റൈസ് എന്നാണ് പറയുക തന്നെ, ഫ്രൈ ആയിട്ട് നിൽക്കുന്ന റൈസ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്നും കൂടി തിളക്കട്ടെ. നാളെ പോവും. നാളെ ആരും ഉണ്ടാവില്ല, ഗൗരിക്കുട്ടിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഗൗരിക്കുട്ടിക്ക് മറ്റന്നാൾ സ്കൂളും ഉണ്ട്. ഒന്നുകൂടി ആവണം, കടിയൊന്ന് മാറണം. അപ്പോൾ ഇതൊക്കെ വെന്തിട്ടുണ്ട്. ഞാനിത് ഊറ്റിയെടുക്കട്ടെ. വെള്ളം ഇച്ചിരി കുറവായി, അത് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടൊക്കെ ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കൂല കേട്ടോ. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ഇത്രയൊന്നും വേണ്ട, നമുക്ക് കുറച്ച് മതി. ഇതിനുള്ള സാധനങ്ങൾ ഫുള്ളൊന്നും ഇല്ല നമ്മളടുത്ത്. ക്യാരറ്റും ക്യാപ്സിക്കനും ഈ വെളുത്തുള്ളിയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ബീൻസ് ഇല്ല, സ്പ്രിങ് ഓണിയല്ല, സോസുകളൊക്കെ ഉണ്ട്. അതേപോലെയൊക്കെ ഊറ്റിയെടുക്കും. നാളെ വേവൊക്കെ നല്ല പാകമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് തണുക്കണം. ഇത് വെള്ളം വാർന്നിട്ട് നമുക്ക് പരന്ന പാത്രത്തിലിട്ട് ഫാനിൻ്റെ ചോട്ടിൽ വെക്കാം കേട്ടോ. ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇത് തണുപ്പിച്ചെടുക്കട്ടെ. നന്നായിട്ട് തണുക്കണം. ഫാനിൻ്റെ ചോട്ടിൽ കൊണ്ടുവയ്ക്കട്ടെ കേട്ടോ.
നേന്ത്രപ്പഴന്റെ നിങ്ങളുടെ മുഴുവൻ പൊളിച്ച് കളയരുത്. കുറച്ച് രണ്ട് പൊളി പൊളിച്ച് കളയാൻ പാടുള്ളൂ.
സൺഫ്ലവർ ഓയിലാട്ടോ ഒഴിച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ചിക്കൻ കറി ഇവിടെ വേവുണ്ട് കേട്ടോ. ചൂടാട്ടെ.
കഴിക്കണ്ടാണല്ലോ.
ക്യാരറ്റും ഇട്ട് കൊടുത്തു, വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. നല്ലോണം വേവണ്ട കേട്ടോ അത്. ക്യാപ്സിക്കൻ ഇട്ടു, ബീൻസ് ഇട്ടു, പച്ച ബീൻസ് കേട്ടോ.
നാട്ടുകാർത്താനം പറയാൻ ഇവിടെ ഉണ്ട് ഒരാൾ കേട്ടോ. എൻ്റെ പച്ചപ്പൊന്നും മാറിയാൽ മതിയേ, നല്ലോണം വേവണ്ട കേട്ടോ. എല്ലാവർക്കും ഇത് ഉണ്ടാക്കാൻ അറിയുകയൊക്കെ ചെയ്യും. ഞാനിത് ഉണ്ടാക്കണത് ഇന്ന് കാണിച്ചു തന്നെന്ന് മാത്രം. ഇത്ര മതി. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. വേവിച്ച് കുരുമുളകും ഉപ്പിട്ടിട്ട് വേവിച്ചതാണ്. ചിക്കൻ ഫ്രൈഡ് റൈസ് ആട്ടോ ഉണ്ടാക്കണേ. നമുക്ക് സോസ് ഒഴിച്ച് കൊടുക്കാം. പൊട്ടിച്ചിട്ടില്ല.
വന്ന്.
പിന്നെ ചിക്കൻ കറി കണ്ടപ്പോൾ വേവുണ്ട് കേട്ടോ കുക്കറിൽ. ഇതിലേക്ക് സോയാ സോസ് കൂടുതൽ വേണ്ട, ഒരു ഒന്നര ടീസ്പൂണ് സോയാ സോസ് റൈസിനനുസരിച്ച് എടുക്കുക. ടൊമാറ്റോ സോസ്, ചില്ലി സോസ് ഉണ്ടെങ്കിൽ ചില്ലി സോസ് ഒഴിച്ചു കൊടുത്തോണ്ട്, എൻ്റെ അടുത്തില്ലാത്തതുകൊണ്ട് ഒഴിച്ചിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഉടഞ്ഞു പോവാതെ ഇളക്കിയെടുക്കണം കേട്ടോ.
എനിക്ക് മയോണൈസ് ഉണ്ടാക്കിയാലും മതിയെന്നില്ലടി അല്ലേ? കുറച്ചുകൂടി റൈസ് ഇട്ട് കൊടുക്കട്ടെ. ഞാൻ കുറച്ച് കൂടുതൽ റൈസ് ഉണ്ടാക്കിയിരുന്നു. ഇനി ബാക്കിയുള്ളത് നമുക്കിവിടെ ഫ്രിഡ്ജിലേക്ക് പാത്തച്ചാൽ എപ്പോഴാണ് വേണ്ടത് വെച്ചാൽ അപ്പം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. കുട്ടികൾക്ക് വേവിച്ചാണ്ട്. ഇതിലേക്ക് ചില്ലി ചിക്കൻ ആയാലും മതി, കറി വേണമെന്നില്ല. ഇപ്പം നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ട് ഫ്രൈഡ് റൈസ്? കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? ഒന്ന് വന്നോ കുട്ടിയെ, തീ ഒന്ന് ചേർച്ച് വെക്കട്ടോ. ടേസ്റ്റ് ചെയ്താ ഉപ്പൊക്കെ ഉണ്ടോ? നമ്മൾ റൈസിൽ മാത്രമേ ഉപ്പിട്ടിട്ടുള്ളൂ കേട്ടോ. കേട്ടാ അടിപൊളിയായിട്ട് അടിപൊളിയായിട്ടുണ്ട് കാരണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അരി മുക്കാ ഭാഗത്തു നിന്നൊന്ന് കടന്ന് വേവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു മയമുണ്ട് ചോറിന്, എന്നാൽ ഉടഞ്ഞു പോയിട്ടില്ല. കണ്ടോ, അടിപൊളി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ വരും കേട്ടോ. പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ ഇത് വേറൊരു പ്രത്യേകത എന്താണെന്നറിയോ, ഇത് ചൂടോടെ വേണം കഴിക്കാൻ. നല്ല ചൂടോടെ കഴിക്കണം കേട്ടോ. കാരണം തണുത്ത് കഴിഞ്ഞാൽ ചൂടുള്ള അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ചൂടോടെ കഴിക്കണം. അത് എല്ലാവരും ഒന്ന് നോക്കിക്കൊണ്ടേ.